1700-കളിൽ നിർമ്മിച്ച് ഏകദേശം 300 വർഷം പഴക്കമുള്ള ഒരു തറവാട് വീട്. മക്കരപ്പറമ്പ് 36-ലുള്ള വെങ്കിട്ട തറവാട് വീടാണിത്. ആ കാലത്തിന്റെ പഴമ അതുപോലെ ഇന്നും നിലനിർത്തിയിട്ടുണ്ട്. പഴമയുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം എടുത്തു കാണിക്കുന്ന ആ കാലത്തിന്റെ മനോഹരമായ ചെങ്കൽപ്പടവും മരങ്ങൾ കൊണ്ടുള്ള ഇരിപ്പിടവും തൂണുകളും പുറത്തേക്ക് കാണാനായിട്ടുള്ള മത്താരണ, റൂമുകളുടെ സീലിങ്ങും വാതിലുകളും ഇന്നും ആ മരങ്ങൾക്ക് ഒരു പരിക്കുകളും ഇല്ലാണ്ട് നിലനിൽക്കുന്നു. നെല്ല് സൂക്ഷിക്കാൻ മരം കൊണ്ട് നിർമ്മിച്ച വിശാലമായ നിലവറ. ആ നിലവറയ്ക്ക് ആ കാലത്തിന്റെ വിദഗ്ധമായ വാതിലുകളും ലോക്ക് സിസ്റ്റവും കാണാം. സാധനങ്ങൾ സൂക്ഷിക്കാനായിട്ടുള്ള Pathayam, പെട്ടെന്ന് കാണാത്ത രീതിയിലുള്ള റൂമിനകത്തു നിന്നും പ്രവേശിക്കാൻ കഴിയുന്ന നിഗൂഢമായ രീതിയിലുള്ള അണ്ടർഗ്രൗണ്ട് നിലവറകൾ. പഴയകാലത്തെ വിളവെടുപ്പ് കഴിഞ്ഞാൽ ദീർഘകാലത്തേക്ക് സൂക്ഷിക്കാനുള്ള അറകളാണിതെല്ലാം. ഒന്നാം നിലയിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഓരോ റൂമുകൾക്കും വിശാലതയും വായുസഞ്ചാരവുമുള്ള രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പുറത്തേക്ക് പെട്ടെന്ന് കാണാൻ കഴിയുന്ന രീതിയിലുള്ള ജനവാതിലുകൾ ഒക്കെ ആ കാലത്തിന്റെ പ്രത്യേകത തന്നെയാണ്. ചെങ്കല്ലിൽ പടുത്തിറക്കിയ കിണർ ഇന്നും അത് മനോഹരമായ ഒരു കാഴ്ചയാണ്. പല ആൽബങ്ങൾക്കും വെഡ്ഡിംഗ് ഷൂട്ടുകൾക്കും ഈ തറവാട് സ്ഥിരം ലൊക്കേഷനാണ്. വിൻറ്റേജ് ലുക്ക് ഇഷ്ടപ്പെടുന്ന ഷൂട്ടുകൾക്ക് ഇതിലും മികച്ചൊരിടം വേറെയില്ല. ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് മക്കരപ്പറമ്പ് 36-ലാണ്.